Hello guys, welcome to our channel. ഇതെൻ്റെ ചേച്ചിയുടെ മോനാണ്, അത് ഞാൻ ഇവൻ്റെ ചിറ്റയാണ്. അപ്പം ഞങ്ങൾ ഇന്നതൊരു ഡേറ്റാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നേരെ നോക്കടാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് ഹൈക്കോർട്ടിലെ മറൈൻ ഡ്രൈവിൽ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും എൻ്റെ ഈ കുരുപ്പും കൂടെ ഇന്നൊരു ചെറിയ ഡേറ്റിന് പോവുക. അപ്പോൾ അതായിരിക്കും നിങ്ങൾ ഇന്നത്തെ ചാനൽ.
അപ്പോൾ ഇന്നത്തെ ട്രിപ്പിൻ്റെ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് വാട്ടർ മെട്രോന് പോകാമെന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതിലെന്നും പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഇതിലൊന്ന് നെക്കണം, വീഡിയോയിൽ മാത്രമല്ല അമ്മ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞാനും അവനും കൂടെ ഒരുമിച്ചിരുന്ന് നെക്കി. അതിനുശേഷം അങ്ങ് നടന്ന് ചെന്ന് വാട്ടർ മെട്രോൻ്റെ അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാണ്ടാ ചെന്നെ. അപ്പോൾ അവിടെ ഇരിക്കുന്ന ചേച്ചിമാരോട് ചോദിച്ചു, ചേച്ചി ഇന്ന് മെട്രോ ഉണ്ടോ? ചേച്ചി മോള് 10 മിനിറ്റ് ഇപ്പോൾ water metro വരുന്നു. പിന്നെ 50 രൂപയുടെ ടിക്കറ്റും എടുത്ത് ഉള്ളിൽ കയറി അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേ ദൂരെ നിന്ന് വരുന്നു മെട്രോ. ഇപ്പോൾ വാട്ടർ മെട്രോനാണെങ്കിൽ ഈ സാറ്റർഡേ സൺഡേ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് അവിടെ ആൾക്കാർ കൂടുതലായിരുന്നു. അപ്പോൾ ഈ വാട്ടർ മെട്രോയിൽ നമുക്കുള്ളിൽ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരെയും ഇറക്കി വിട്ടതിന് ശേഷം അവർ ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇനി കയറാനുള്ള ആൾക്കാർ വിടുള്ളൂ. അപ്പോൾ ഞാനവനും ചാടി ഫസ്റ്റ് ക്യൂവിൽ നിന്ന്, കാരണം ഫസ്റ്റ് തന്നെ കയറി നമുക്ക് സീറ്റ് പിടിക്കണമല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ സീറ്റെല്ലാം കൂടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ, ലെഫ്റ്റിലിരിക്കണോ റൈറ്റിലിരിക്കണോ, ഏത് സൈഡിൽ നിന്നാണ് കപ്പൽ കാണും, അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു സൈഡിൽ അങ്ങോട്ട് ഉറപ്പിച്ചു. അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ എല്ലാവരെയും തിരിച്ചുള്ളിലോട്ട് കയറ്റിയതിന് ശേഷം മാത്രമേ ഇത് പോകൂ. അങ്ങനെ അവിടുത്തെ വെയിറ്റിങ്ങും കഴിഞ്ഞ് എല്ലാവരും ഉള്ളിലും കയറി മെട്രോ വിട്ടു. മെട്രോയിൽ കയറിയപ്പം മുതൽ അവൻ ഈ ഇരിപ്പ വെള്ളത്തിലും നോക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പുറത്തെ സൈഡ് കപ്പൽ, സൈഡ് മാറിപ്പോയി. ആ വിഷമത്തിൽ ഈ സൈഡിലോട്ട് നോക്കിയപ്പോൾ ദേ ഹൗസ് ബോട്ട്, അതിൻ്റെ കഴിഞ്ഞിട്ട് ടൂറിസ്റ്റ് ബോട്ട്, DP world ഒക്കെ കണ്ടു. DP വേൾഡിൽ കപ്പലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അതൊക്കെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴേ വെള്ളത്തിലോട്ട് നോക്കിയിരിക്കുന്ന ആളുടെ കാര്യം മനസ്സിലായിട്ട് തേങ്ങയില്ലാതെ വെള്ളം നിറച്ചോന്ന് ചോദിക്കണമല്ലോ അവൻ എന്നോട് ചോദ്യം. പവി എന്താ ഈ വെള്ളത്തിന് പച്ച കളറെന്ന്. തട്ടിയും മുട്ടിയും ആൽഗി എന്നൊക്കെ ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ water metro പോയി. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അവസാനം ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തി, ഹൈക്കോർട്ട്. ഹൈക്കോർട്ടിലെത്തിക്കഴിയുമ്പോൾ ഈ പിടിച്ചു നിർത്തൽ ഈ വാട്ടർ മെട്രോന് എന്നും ഉള്ളതാണ്. അങ്ങനെ അവിടെയും കളഞ്ഞൊരു 5 മിനിറ്റ്. അവിടെ സമയം കളയാൻ വേണ്ടി കാക്കനെയും ബിൽഡിങ്ങും ഒക്കെ നോക്കി ഈ ബിൽഡിങ്ങിന് എത്ര ഫ്ലോർ ഉണ്ടെന്ന് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ വീണ്ടും ഒരു ചോദ്യം, പവി എന്താ പച്ച കളറെന്ന്. അതവൻ വിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലാസ്റ്റ് മെട്രോന്ന് ഇറങ്ങി. വിച്ചുവിൻ്റെ ഈ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ആദ്യം ഓടി ഇറങ്ങാൻ ശ്രമിച്ച് സമ്മതിച്ചില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവനോട് ചോദിച്ചത്, എടാ മെട്രോ കാർഡ് എന്തേന്ന്. ഇവൻ്റെ കയ്യിലാണ് ഞാൻ കൊടുത്തേപ്പിച്ചേ. അവൻ ചോദിക്കുന്നത് ഏന്ന്. ഈ മെട്രോ കാർഡ് ഉണ്ടെങ്കിലേ നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, അവിടെ സ്വൈപ്പ് ചെയ്യണേ, ചേച്ചിമാർ ചോദിക്കും. അങ്ങനെ അത് ഞാൻ കണ്ടുപിടിച്ച് അവൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറി ചെന്നപ്പോൾ ദാ നോക്കണ ഇവിടെ എന്തൊരു ക്യൂവാ. അങ്ങനെ അത് സ്വൈപ്പും ചെയ്ത് പുറത്തോട്ട് നോക്കിയപ്പോൾ ദേ പുറത്തും ക്യൂ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ആ ക്യൂവിൻ്റെ ഇടയിൽ കൂടിയൊക്കെ രക്ഷപ്പെട്ട് ഇനി ഇവിടെ നിന്നുണ്ട് ഒരു 5 മിനിറ്റ് നടക്കാൻ മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടിലാണ് 360 ഡിഗ്രിയുടെ റിയാലിറ്റി എക്സ്പോ. ക്യൂവിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞാൽ ഞാനും അവനും നടന്നപ്പോൾ ആ വെള്ള ഡ്രസ്സിട്ട ചേട്ടൻ ഞങ്ങളോട് ചോദിക്കുക, ബോട്ടിംഗ് ഉണ്ട്, ടിക്കറ്റ് എടുക്കട്ടെ എന്ന്. ബോട്ടിൽ നിന്നല്ല ചേട്ടാ ഇപ്പം ഇറങ്ങി, എന്തിനാ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞാനും അവനും നടന്നു. നടന്ന് ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി. ഡെസ്റ്റിനേഷനാണ് ഡോം തിയേറ്റർ. ഇവിടെ റോബോട്ടിക് ആനിമൽസ് ഉണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, പലതരം കടകളുണ്ട്. അങ്ങനെ ഞങ്ങളെടുത്ത് 2 ടിക്കറ്റ്. ടിക്കറ്റ് എടുത്തപ്പോൾ ഇവൻ എന്തിനാ അഡൾട്ടിൻ്റെ ടിക്കറ്റ് എടുത്തതെന്ന് ആലോചിച്ച് അങ്ങനെ 200 രൂപ എൻ്റെ പോയി. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര ശബ്ദം. പക്ഷിമൃഗാദികളെല്ലാം ഉണ്ട്. ഓസ്ട്രിച്ച്, പെൻഗ്വിന്, ഡൈനോസേഴ്സ് ഇവരൊക്കെ ഇങ്ങനെ കണ്ടുമുട്ടിയെന്നാവും. എല്ലാം കൂടെ വൻ ബഹളം. ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെല്ലാം കണ്ടു കേട്ടോ. എല്ലാം പയ്യെ പയ്യെ കണ്ട് കണ്ടാണ് ഞങ്ങൾ നടന്നത്. ഓസ്ട്രിച്ചിനെ, പക്ഷിനെ, പെൻഗ്വിനെ, പെൻഗ്വിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന വെള്ളച്ചാട്ടത്തിനെ. അവൻ്റെ വരവ് കണ്ടാലറിയാം എന്നോടെന്തോ പറയാനുണ്ടെന്ന്. അങ്ങനെ ചോദിച്ചപ്പോഴല്ലേ അവൻ പറഞ്ഞത് പവി ഇത് ആലുവയിൽ നിന്ന് ഓടിപ്പോയി ഓസ്ട്രിച്ച് അല്ലേന്ന്. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. ഞാൻ അപ്പം തന്നെ അവനെ വിളിച്ചുകൊണ്ട് അടുത്ത സെക്ഷനിലോട്ട് പോയി. പോയപ്പോഴല്ലേ അവിടെ തിരക്ക്. തിരക്ക് കണ്ടപ്പോൾ ഞങ്ങളും നോക്കി എന്താന്ന്. അതാണ് റോബോട്ടിക് ഡോഗ്. റോബോട്ടിക് ഡോഗ് എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു മോഹം ഷെയ്ക്ക് ഹാൻഡിന്. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ അതെൻ്റെ അടുത്തോട്ട് ഓടി വരുന്നു. പിന്നൊന്നും നോക്കിയില്ല, ഞാനും ചോദിച്ചൊരു ഷെയ്ക്ക് ഹാൻഡ്. എനിക്കും കിട്ടിയൊരു റോബോട്ടിക് ഷെയ്ക്ക് ഹാൻഡ്. റോബോട്ടിക് ഡോഗും കണ്ട് ഞങ്ങൾ അപ്പുറത്തോട്ട് ഇരുന്നപ്പോൾ ദേ എൻ്റെ വലിപ്പമുള്ള വേറൊരു റോബോട്ട്. അതും കണ്ട് ഞാനും അവനും നടന്നു. ഇതാണ് മെയിൻ സ്ഥലം. ഇതാണ് ആ ഡോം 360 ഡിഗ്രി റിയാലിറ്റി ഷോ നടക്കുന്ന ഡോം. ഇതിൻ്റെ ഉള്ളിൽ കയറാനാണ് ഈ ക്യൂ നിൽക്കുന്നത്. അവിടെ ചെറിയ ക്യൂവും കിട്ടി. ഞങ്ങൾ ഉള്ളിലോട്ട് കയറാൻ നോക്കിയപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞു, മക്കളെ ചെരുപ്പ് is not allowed. അങ്ങനെ ചെരുപ്പ് ഊരി വെച്ച് ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് കയറിയപ്പോൾ അവിടെ ദാ ഒരു കാസിൽ തന്നെ ഉണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷൻ, 360 ഡിഗ്രി റിയാലിറ്റി ഡോം. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ എന്ത് വിഷ്വൽസ് ഇട്ടാലും നമുക്ക് 360 ഡിഗ്രിയിൽ 3D എഫക്റ്റിൽ കാണാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും വെർച്വൽ റിയാലിറ്റിയും കൂടി ഉപയോഗിച്ച് ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും തോന്നും നിങ്ങളൊരു മായാലോകത്താണ് എത്തിയിരിക്കുന്നതെന്ന്. വെർച്വൽ റിയാലിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ മൊമെൻറ്റിൽ കൂടെ പോകുന്നതെന്നുള്ളൊരു തോന്നിപ്പിക്കില്ല നമുക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ. ഡോമിൻ്റെ അകത്ത് വെച്ച് ഈ വിഷ്വൽസ് കാണുമ്പോൾ നമുക്ക് ഇവരെയൊക്കെ തൊട്ടടുത്ത് നിന്ന് കണ്ടൊരു ഫീലിങ്ങാണ്. അങ്ങനെ ഞങ്ങൾ അലാദിനെയും ജീനിനെയും ഷാർക്കിനെയും ഒപ്പം അലാദിൻ്റെ സ്വന്തം ജാസ്മിനെയും ഞങ്ങൾ കണ്ടു. അവസാനം ആ ജാസ്മിനെ കണ്ട് അലാദിൻ്റെ ചെവിക്ക് തൂക്കിയെടുത്തോണ്ടും പോകുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ അവനോട് ഒറ്റൊരു കാര്യമേ ചോദിച്ചുള്ളൂ,
അതെനിക്ക് വേണ്ടത് അടുത്തത്.
എന്താ വേണ്ട?
Ice cream.
Ice cream. അപ്പൊ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോവാ.
അവിടെ പലതരം സാധനങ്ങളുണ്ടായിരുന്നെങ്കിലും അവൻ ചിന്തിക്കാണ്ട് ഒറ്റ സ്വരത്തിൽ അവൻ പറഞ്ഞു ഐസ്ക്രീം. പിന്നെ ഒന്നും നോക്കിയില്ല, ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ ഷോപ്പിങ്ങിനിറങ്ങി. എല്ലാ എക്സിബിഷനെയും പോലെ ഇവിടെ ഉണ്ടായിരുന്നു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ. സ്കൂൾ ടൈം ആയതുകൊണ്ട് സ്കൂൾ സപ്ലൈസ് ആയിരുന്നു കൂടുതൽ. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു വിശപ്പിൻ്റെ വിളി. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഡോമിനോസിലാണ്. അവന് പിസ്സ കഴിക്കണം പോലും. പിസ്സ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹൈക്കോർട്ടിൽ ഡോമിനോസിൽ കയറി. അവിടെ പിസ്സ ഓർഡർ ചെയ്ത് അവിടെ ഇരുന്നു. വെയിറ്റിംഗ് ടൈമിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഫോൺ ചാരി വെക്കാൻ ഞാൻ ഇരുന്നപ്പോൾ അവൻ പറഞ്ഞു.
ചാരി വെക്കാൻ പറ്റൂല, നോക്കണ്ട. ലൈറ്റ്.
അവൻ്റെ വെല്ലുവിളിയും കേട്ട് ഞാനത് വെക്കാൻ പോയപ്പോൾ എൻ്റെ ഫോൺ ദേ കിടക്കുന്ന താഴെ. പിസ്സ വരുന്നവരെ സമയം കളയാൻ വേണ്ടി ഞാൻ അവനോട് ചുമ്മാ ചോദിച്ചതാണ്.
ഇന്നത്തെ ഡേറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
എന്തെന്നാ നിനക്ക് ഇഷ്ടപ്പെട്ടെ? പിസ്സ ആയിരിക്കും.
അല്ല.
പിന്നെന്താ നിനക്ക് ഇഷ്ടപ്പെട്ട?
ഐസ്ക്രീം.
ഐസ്ക്രീമാണോ ഇഷ്ടപ്പെട്ട നിനക്ക്?
ആ.
ഡോം ഇഷ്ടപ്പെട്ടില്ല?
ഡോമ.
ആ, ഇപ്പൊ 360 ഡോം ഇഷ്ടപ്പെട്ടില്ല?
ആ, ഇല്ല.
പിന്നെ നിന്നെ ഞാൻ എന്തിനാണോ കൊണ്ടുവന്നേ?
അല്ല, അതിന്റെ മാത്രം ഇഷ്ടപ്പെട്ടുള്ളൂ.
നിന്നെ ഞാൻ എവിടെ കൊണ്ടുവന്ന? ലുലുലല്ലേ? അപ്പൊ ഈ ഡേറ്റ് സീരീസ് കഴിഞ്ഞ അടുത്ത അവന് ഡേറ്റ് സീരീസിന് അവന് ലുലുവിൽ കൊണ്ടുപോകണമെന്നാ. ഞാൻ കൊണ്ടുപോയില്ല അവനെ.
ഈ.
അങ്ങനെ കാത്തിരുന്ന് താഴെ എത്തി. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു പിസ്സ അവസാനം കൊണ്ട് തന്നു. വെയിറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് മൊത്തം വെയിറ്റിംഗ് ആണല്ലോ. കുറേ പ്രാവശ്യം ഞാൻ ഇന്ന് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഇത് കഴിക്കാമെന്നും പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ അവൻ വീണ്ടും. ഇവനാണെങ്കിൽ എല്ലാ ആഡ് ഓൺസും അവിടെ ഇടണം. അവിടെ ഇരിക്കുന്ന ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ സോസ് ഒന്നും അവൻ വിട്ടിട്ടില്ല. എല്ലാം അവൻ ആ പിസ്സ ചേർത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചതിന് വെറുതെ പുറത്തോട്ട് നോക്കിയിരുന്നപ്പോൾ ആലോചിച്ചു ഞങ്ങളുടെ ഡേറ്റ് തീരാറായല്ലോ എന്ന്. ഇവനാണെങ്കിൽ എന്നെക്കാൾ ബിസിയാ. ഇവനൊന്നും പെട്ടെന്നൊന്നും കിട്ടില്ല പിന്നെ. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇതാണ് ചിറ്റിയുടെ മോൻ്റെ ചെറിയൊരു ട്രിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.